ഇന്ത്യയുടെ സ്വന്തം ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ലോകത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ച ലീഗുകളിൽ ഒന്നാണ്. IPLന്റെ വരവോടെ പല യുവതാരങ്ങൾക്കും ദേശീയ ക്രിക്കറ്റ് ടീമിലേക്കടക്കം വരാൻ സാധിച്ചു. IPLന് ലോക ക്രിക്കറ്റിന്റെ സ്വീകാര്യത ലഭിച്ചതോടെയാണ് മറ്റു പല രാജ്യങ്ങളും അവരുടേതായ ലീഗുകൾ പുറത്തിറക്കിയത്. ഇപ്പോൾ സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷനുകൾക്ക് കീഴിൽ Twenty20 league മത്സരങ്ങൾ നടക്കുന്നുണ്ട്. പല സംസ്ഥാനങ്ങളുടെയും യുവതാരങ്ങൾക്ക് വളർന്നുവരാൻ ഇത്തരം ലീഗുകൾ സഹായകരമായിട്ടുണ്ട്. തമിഴ്നാട്, കർണാടക പ്രീമിയർ ലീഗുകളെല്ലാം ദേശീയ സെലക്ടർമാരുടെ ശ്രദ്ധ നേടിയെടുക്കുന്ന തരത്തിലേക്ക് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഇതാ കേരളവും ഇതേ മാതൃകയിലേക്ക് വരാൻ പോവുകയാണ്. ദേശീയ ക്രിക്കറ്റിലേക്ക് വളർന്ന കേരള താരങ്ങളെ നോക്കിയാൽ വിരലിലെണ്ണാവുന്ന താരങ്ങളേ ഉള്ളൂ. ഇതിൽ എടുത്തു പറയേണ്ടത് 3 പേർ മാത്രവുമാണ്. ടിനു യോഹന്നാൻ, Sanju Samson, ശ്രീശാന്ത് എന്നിവരാണ് ഈ താരങ്ങൾ. കേരളത്തിൽ നിന്ന് കൂടുതൽ താരങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ കേരള Twenty20 league ആരംഭിക്കാൻ നീക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഇതിനായുള്ള നീക്കം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നാണ് സൂചനകൾ. ഇതിൽ എടുത്തു പറയേണ്ടത് പല പ്രമുഖരും ടീമിനെ ഇറക്കാൻ രംഗത്തുണ്ടെന്നതാണ്. ഇതിൽ പ്രമുഖരായ ക്രിക്കറ്റ് താരങ്ങളടക്കം ഉൾപ്പെടുന്നുണ്ട്. Sanju Samson കേരള പ്രീമിയർ ലീഗിൽ ടീമിനെ ഇറക്കാൻ ശ്രമം നടത്തുന്നുണ്ടെന്നാണ് വിവരം. തിരുവനന്തപുരം ആസ്ഥാനമാക്കിയുള്ള ടീമിനെ രംഗത്തിറക്കാനാണ് Sanju Samson നീക്കം നടത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ക്രിക്കറ്റ് താരമെന്ന നിലയിൽ വളരുന്നതോടൊപ്പം Sanju Samson നിലവിൽ ബിസിനസ് രംഗത്തും സജീവം തന്നെയാണ്. കൊച്ചി ആസ്ഥാനമാക്കി ടീമിനെ ഇറക്കാൻ ശ്രീശാന്തും ശ്രമിക്കുന്നുണ്ടെന്നാണ് സൂചന. ഇതിനോടകം ക്രിക്കറ്റ് അക്കാദമി ആരംഭിച്ച് യുവതാരങ്ങൾക്ക് പരിശീലനം കൊടുക്കാൻ ശ്രീശാന്തിന് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയ ടീമിനെ ഇറക്കാനുള്ള അവസരം ലഭിക്കുമ്പോൾ ശ്രീശാന്തും താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാണ് സൂചന. നിലവിൽ അവതാരകനായും കമന്റേറ്ററുമായുമെല്ലാം ശ്രീശാന്ത് ക്രിക്കറ്റിനോട് ചേർന്ന് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീശാന്തും ടീമിനെ ഇറക്കാൻ ലഭിക്കുന്ന അവസരം നഷ്ടപ്പെടുത്തിയേക്കില്ല. മുത്തൂറ്റ് ഗ്രൂപ്പ്, ഗോകുലം ഗ്രൂപ്പ് എന്നീ കേരളത്തിലെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പുകളും ടീമിനെ ഇറക്കാൻ താൽപര്യം അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരം. സിനിമാ മേഖലയിലെ ചില പ്രമുഖരും ടീമുകളെ കളത്തിലിറക്കാൻ താൽപര്യം അറിയിച്ച് രംഗത്തെത്തിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. Prithviraj ഇന് ക്രിക്കറ്റിനോട് താൽപര്യമുള്ള വ്യക്തിയുമാണ്. അതുകൊണ്ട് തന്നെ ടീമിനെ ഇറക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല.